തീർത്ഥാടന കാലയളവിൽ സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള വിവിധ സർക്കാർ വിഭാഗം ജീവനക്കാർക്ക് ആഹാരം നൽകുന്ന ദേവസ്വം മെസ്സിലെ ഗുണനിലവാരമില്ലായ്മയെ ചൊല്ലി ഗുരുതരമായ പ്രതിസന്ധി. കഴിഞ്ഞ ദിവസങ്ങളിൽ മെസ്സിൽ നിന്നും ഭക്ഷണം കഴിച്ച നിരവധി ജീവനക്കാർക്ക് വയറുവേദനയും വയറിളക്കവും പിടിപെട്ടതോടെയാണ് വിഷയം കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത്. ദേവസ്വം ബോർഡിന്റെ മെസ് നടത്തിപ്പിലെ പാളിച്ചകൾ മൂലം സന്നിധാനത്തെ ജീവനക്കാരുടെ ആരോഗ്യം അപകടത്തിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ ദേവസ്വം മെസ്സിൽ നിന്നും വിതരണം ചെയ്ത ഉപ്പുമാവ് കഴിച്ചവർക്കാണ് വയറുവേദനയും വയറിളക്കവും പിടിപെട്ടത്. ഈ ഉപ്പുമാവ് വേണ്ടത്ര വേവാത്ത നിലയിലായിരുന്നെന്നും ഇതാണ് ശാരീരിക അസ്വസ്ഥതകൾക്ക് കാരണമായതെന്നുമാണ് ജീവനക്കാർ ആരോപിക്കുന്നത്. വയറുവേദനയും വയറിളക്കവും പിടിപെട്ടതിനെ തുടർന്ന് പല ജീവനക്കാരും സന്നിധാനം ഗവൺമെന്റ് ആശുപത്രിയിലും ആയുർവേദ ചികിത്സയിലുമായി ചികിത്സ തേടേണ്ടി വന്നു. തങ്ങളുടെ കർത്തവ്യ നിർവഹണത്തിനിടയിൽ ഉണ്ടാകുന്ന ഇത്തരം ദുരനുഭവങ്ങൾ ജീവനക്കാരുടെ മനോവീര്യത്തെയും ജോലിയുടെ സുഗമമായ നടത്തിപ്പിനെയും ദോഷകരമായി ബാധിക്കുന്നുണ്ട്. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് സീസണിലാണ് മെസ് നടത്തിപ്പിനായി പുതിയ ഒരാൾക്ക് കരാർ നൽകിയത്. എന്നാൽ കരാറുകാർ ചുമതലയേറ്റെടുത്ത നാൾ മുതൽ തന്നെ മെസ് നടത്തിപ്പിൽ ഗുരുതരമായ പാളിച്ചകൾ സംഭവിച്ചു തുടങ്ങി. ഭക്ഷണം തയ്യാറാക്കുന്നതിലെ ശുചിത്വമില്ലായ്മ, ഗുണനിലവാരമില്ലാത്ത ചേരുവകളുടെ ഉപയോഗം, ഭക്ഷണം കൃത്യസമയത്ത് ലഭ്യമാക്കാതിരിക്കുക തുടങ്ങി നിരവധി പരാതികൾ ആദ്യഘട്ടത്തിൽ തന്നെ ജീവനക്കാർക്കിടയിൽ നിന്നുയർന്നിരുന്നു. തുടർച്ചയായ പരാതികളെ തുടർന്ന് ദേവസ്വം ജീവനക്കാർക്കിടയിൽ നിന്നും പ്രതിഷേധമുയർന്നപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കരാറുകാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഈ നടപടി ഒരു പ്രഹസനം മാത്രമായിരുന്നുവെന്നാണ് ജീവനക്കാർ പറയുന്നത്. നോട്ടീസ് നൽകിയതിനു ശേഷവും ഭക്ഷണത്തിന്റെ ഗുണനിലവാരത്തിലോ വിതരണത്തിലോ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ല. ഇപ്പോഴും ഗുണനിലവാരമില്ലാത്തതും പലപ്പോഴും പൂർണ്ണമായി വേവാത്തതുമായ ഭക്ഷണ സാധനങ്ങളാണ് ജീവനക്കാർക്ക് നൽകുന്നത്. ദേവസ്വം ജീവനക്കാർക്ക് പുറമെ റവന്യൂ വകുപ്പ്, ആരോഗ്യ വകുപ്പ് ഉൾപ്പെടെയുള്ള വിവിധ സർക്കാർ, സർക്കാർ ഇതര വകുപ്പുകളിലെ ജീവനക്കാരും ഈ മെസ്സിലെ ഭക്ഷണത്തെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിഭാഗം ആളുകളുടെ ആരോഗ്യമാണ് നിലവിലെ സാഹചര്യത്തിൽ അപകടത്തിലായിരിക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രത്തിലെ സുരക്ഷയും ക്രമസമാധാന പാലനവും തീർത്ഥാടകർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്ന ജീവനക്കാർക്ക് ഇത്തരത്തിൽ ഗുണനിലവാരമില്ലാത്ത ഭക്ഷണം നൽകുന്നത് തികച്ചും പ്രതിഷേധാർഹമാണ്. മെസ്സിലെ മോശം ഭക്ഷണത്തെക്കുറിച്ച് പല ജീവനക്കാരും ഫുഡ് സേഫ്റ്റി വിഭാഗത്തെ വിവരം അറിയിച്ചിരുന്നു. എന്നാൽ ഈ വിവരം ലഭിച്ചിട്ടും കൃത്യമായ പരിശോധനയോ നടപടികളോ സ്വീകരിക്കാൻ ഫുഡ് സേഫ്റ്റി വിഭാഗം തയ്യാറായില്ല എന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹെൽത്ത് വിഭാഗവും ഈ ഗുരുതര വിഷയത്തിൽ നടപടിയെടുക്കാൻ വിമുഖത കാണിക്കുന്നുണ്ട്. വിഷയം ശബരിമല ADM Arun S നായരുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായില്ലെന്നാണ് ജീവനക്കാർ പറയുന്നത്. ഉയർന്ന ഉദ്യോഗസ്ഥരെയും ബന്ധപ്പെട്ട വകുപ്പുകളെയും വിവരം അറിയിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെങ്കിൽ നിലവിലെ കരാറുകാരന് രാഷ്ട്രീയപരമായോ മറ്റു തരത്തിലുള്ള സ്വാധീനം ഉണ്ടാകാമെന്നും സംശയങ്ങൾ ഉയരുന്നുണ്ട്. നിരവധി പരാതികൾ ഉയർന്നിട്ടും മെസ്സിന്റെ നിലവാരം മെച്ചപ്പെടുത്താൻ കരാറുകാരന് സാധിക്കുന്നില്ലെങ്കിൽ കരാർ റദ്ദാക്കി മെസ്സിന്റെ ചുമതല ദേവസ്വം ബോർഡ് നേരിട്ട് ഏറ്റെടുക്കുകയോ അടിയന്തരമായി പുതിയ ഉത്തരവാദിത്തമുള്ള ഒരു കരാറുകാരനെ ഏൽപ്പിക്കുകയോ ചെയ്യാനുള്ള ശക്തമായ നടപടിക്ക് ബോർഡ് തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. ദേവസ്വം മെസ്സിലെ മോശം ഭക്ഷണത്തെ തുടർന്നുണ്ടായ ശാരീരിക അസ്വസ്ഥതകൾ ജീവനക്കാരുടെ ദൈനംദിന ജോലിയെ ബാധിച്ചിരിക്കുകയാണ്. വയറിളക്കം, മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ എന്നിവ കാരണം ജീവനക്കാർക്ക് വീട്ടിലേക്ക് മടങ്ങുകയോ ഡ്യൂട്ടിയിൽ നിന്ന് മാറി വിശ്രമിക്കേണ്ടി വരികയോ ചെയ്താൽ ശബരിമലയിലെ സുപ്രധാനമായ പ്രവർത്തനങ്ങൾ അവതാളത്തിലാകും. ഇത് മുഖവിലക്കെടുക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറാകുന്നില്ലെന്നാണ് പ്രധാന വിമർശനം. ദേവസ്വം ജീവനക്കാരുടെ സംഘടനകൾ ഈ വിഷയത്തിൽ ബോർഡ് അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി നെയ്യാറ്റിൻകര പ്രവീൺ ആവശ്യപ്പെട്ടത് ജീവനക്കാർക്ക് നല്ല ഭക്ഷണം കൃത്യസമയത്ത് ലഭ്യമാക്കാൻ ബോർഡ് നടപടി സ്വീകരിക്കണമെന്നാണ്. അതുപോലെ തന്നെ Thiruvithamkoor Devaswom Board Employees Federation Secretary KR Ranjith, President Shajikumar എന്നിവരും ദേവസ്വം മെസ്സിൽ നിന്ന് നല്ല ഭക്ഷണം ലഭ്യമാക്കാൻ ബോർഡ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർക്ക് ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധ ഏൽക്കാൻ സാധ്യതയുള്ള ഭക്ഷണം നൽകുന്നത് തീർത്തും ലജ്ജാകരമാണ്. കോടിക്കണക്കിന് ഭക്തർ എത്തിച്ചേരുന്ന ഒരു പുണ്യസ്ഥലത്ത് ശുചിത്വത്തിനും ആരോഗ്യത്തിനും സർവപ്രധാനമായ സ്ഥാനം നൽകേണ്ടതുണ്ട്. അതിനാൽ അടിയന്തരമായി ഈ കരാർ റദ്ദാക്കി ഗുണനിലവാരമുള്ള ഭക്ഷണം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ ദേവസ്വം ബോർഡ് സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.